വാടാനപ്പള്ളി മുട്ടുകായൽ ബണ്ട് കെട്ടാത്തതിനാൽ കനോലി പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറി നടുവിൽക്കര വടക്കുമുറി മേഖലയിലെ കൃഷികൾ നശിക്കുന്നു. വേലിയേറ്റത്തിൽ ഉപ്പുവെള്ളം ബണ്ടുവഴി ഒഴുകുന്നതോടെ പറമ്പുകളും കൃഷിയിടവും നിറഞ്ഞു. തോടുകളും കവിഞ്ഞ് വെള്ളം വീടുകളുടെ മുറ്റത്തുവരെ എത്തി. കൃഷികൾ കരിഞ്ഞ് ഉണങ്ങുകയാണ്. തെങ്ങുകൾക്കും നാശമാണ്. കുടിവെള്ള സ്രോതസ്സിനെയും ബാധിക്കുന്നുണ്ട്. ഒരിക്കൽ ഉപ്പുവെള്ളം കയറിയാൽ 5 വർഷത്തിൽ കൂടുതൽ തെങ്ങുകളെയും കിണറുകളെയും ബാധിക്കും. മഴ മാറിയതോടെ പുഴയിൽ ഉപ്പുവെള്ളമായി. പഞ്ചായത്ത് ഇടപെട്ട് നിശ്ചിത സമയത്ത് ബണ്ട് കെട്ടാതിരുന്നതാണ് ഉപ്പുവെള്ളം കയറാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. തൊട്ടടുത്തുള്ള ചേലോട് മണപ്പാട് ബണ്ട് ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഇടപെട്ട് കഴിഞ്ഞ ദിവസം കെട്ടി സംരക്ഷിച്ചപ്പോൾ മുട്ടുകായൽ ബണ്ട് കെട്ടുന്നതിൽ വാടാനപ്പള്ളി പഞ്ചായത്ത് അനാസ്ഥയാണ് കാണിച്ചതെന്നാണ് ആരോപണം. ബണ്ടിന്റെ സ്ഥിര ഷട്ടർ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ഏതാനും മാസം മുമ്പ് കൊട്ടിയാഘോഷിച്ച് നടത്തിയെങ്കിലും പണി ഇനിയും ആരംഭിച്ചില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. ബണ്ട് എത്രയും പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ ഉപ്പുവെള്ളം കയറി കനത്ത നാശമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.